ഐശ്വര്യാറായിയുടെ ഗ്ലാമർ വേഷം കണ്ട് amithab bachan പൊട്ടിത്തെറിച്ചു. വിലപിടിപ്പുള്ള മികച്ച cinema കുടുംബം. ബച്ചനെ അപമാനിക്കാൻ വേണ്ടി കച്ചകെട്ടി മകളുടെ മകൾ നവ്യ നവേലി ബച്ചൻ പല വേഷത്തിലും ഭാവത്തിലും പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ, ഷാറൂഖിന്റെ മകനുമൊത്ത് ഉല്ലസിക്കുമ്പോൾ മുത്തച്ഛന്റെ ഹൃദയം നുറുങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോഴിതാ മരുമകളായ ഐശ്വര്യയും പണി തുടങ്ങിയിരിക്കുന്നു. കരൺ ജോഹർ ചിത്രമായ ഏയ് ദിൽ ഹൈ മുഷ്കിൽ എന്ന ചിത്രത്തിൽ ranveer kapoor ഇനൊപ്പമുള്ള ചൂടൻ രംഗങ്ങളിൽ ആകെ അസ്വസ്ഥനായിരിക്കുന്നത് അമിതാഭ് ബച്ചനാണ്. ബച്ചൻ കലിപ്പടങ്ങാതെ സംവിധായകൻ കരൺ ജോഹറിനെ നേരിട്ട് വിളിച്ചു പറഞ്ഞത് ranveer kapoor ഉമായുള്ള മരുമകൾ ഐശ്വര്യയുടെ കിടപ്പറയിലെ ചൂടൻ രംഗങ്ങൾ വെട്ടിമാറ്റണമെന്നാണ്. അഭിനയിക്കുന്നതിൽ അച്ഛൻ ബിഗ് ബിക്കും മകനും നടനും ഐശ്വര്യയുടെ ഭർത്താവുമായ abhishek bachanും ഒരെതിർപ്പുമില്ലെങ്കിലും ഗ്ലാമറസ് രംഗങ്ങൾ ഉൾക്കൊള്ളാൻ രണ്ടുപേർക്കും കഴിയുന്നില്ലത്രേ. ഏയ് ദിൽ ഹൈ മുഷ്കിലിൽ ഐശ്വര്യയും ranveer kapoorും കൂടാതെ ഫഹദ് ഖാനും അനുഷ്ക ശർമ്മയും എത്തുന്നുണ്ട്. സെപ്റ്റംബർ ഒൻപത് വരെ കാത്തിരുന്നാൽ ഈ ചിത്രത്തിന്റെ ചൂടൻ രംഗങ്ങളുമായി trailer പുറത്തെത്തും. ഭൂലോകസുന്ദരി ഐശ്വര്യ, നല്ല കുടുംബത്തിലല്ലേ താങ്കൾ എത്തിച്ചേർന്നത്? ഈ കുടുംബത്തിലെത്തും മുമ്പേ കളിക്കാനുള്ളതെല്ലാം കളിച്ചതല്ലേ? ഇനി എന്തിനു പറയിപ്പിക്കുന്നു? ഒന്ന് നന്നായിക്കൂടെ? Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.